ആരെ തോൽപ്പിക്കാനാ? എന്നെ കല്യാണം കഴിക്കാനാണോ? കഷ്ടം. എന്റെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളെ കഴിഞ്ഞുള്ളൂ എനിക്കെന്തും. ആ എന്നോട് വേണോ അപ്പൂട്ട പക? എനിക്കൊരു മനസ്സുണ്ട്, നിങ്ങളത് കണ്ടില്ല. ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഒരു വാക്ക് ചോദിച്ചിട്ടുണ്ടോ? ഒക്കെ സ്വയം തീരുമാനിച്ചു വെച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി വരാൻ പറഞ്ഞ അനുസരിക്കണം അല്ലേ? നിങ്ങൾ ഈ കാണിക്കുന്നത് അഹങ്കാരം. പണവും കയ്യൊക്കെ ഉണ്ടെങ്കിൽ എന്ത് നേടാമെന്ന ഹുങ്ക്. പക്ഷെ അതുകൊണ്ടൊരു പെണ്ണിന്റെ മനസ്സ് കീഴടക്കാൻ കഴിയില്ല. നിങ്ങൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എന്റെ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഒരു നിമിഷം കൊണ്ട് തകർത്തു കളഞ്ഞു. എന്റെ മനസ്സിലുള്ള അപ്പൂട്ടനെയല്ല നിങ്ങൾ. നിങ്ങളെ കാണാൻ തന്നെ എനിക്ക് പേടിയാവുന്നു. എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ബാധ്യതയുള്ളവളാ ഞാൻ. എന്താ വേണ്ടത്? കൽപ്പിച്ചാ മതി, അനുസരിക്കാം.